മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. Carmel Rooha Ministry YouTube ചാനലിലെ സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, ക്രിസ്തുമസിന്റെ ബാഹ്യമായും ആന്തരികമായും ക്രിസ്തുമസിനായി എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വിശുദ്ധിയോടെ, വിശുദ്ധിക്ക് വേണ്ടി, വിശ്വാസത്തിന് വേണ്ടി ധീരമായി പോരാടാം. വിശ്വാസവും വിശുദ്ധിയുമാണ് സ്വർഗം. ഇന്ന് കുടുംബങ്ങളെയും വ്യക്തികളെയും സന്യാസ സമൂഹങ്ങളെയും കേരള സഭ മുഴുവനെയും തകർക്കുവാനായിട്ട് കുടുംബങ്ങളിലെ ഭിന്നിപ്പ്, സന്യാസ സമൂഹങ്ങളിലായാലും ഭിന്നിപ്പ്, ഇടവകകളിലെ ഭിന്നിപ്പ്, കേരള സഭയിൽ ഭിന്നിപ്പ്, പിളർപ്പ്, പിശാചിന്റെ ഈ കുതന്ത്രം. അതിന് ജപമാല കൈകളിലെടുക്കാം. ധാരാളം ജപമാല. Praise the Lord, hallelujah.